നമസ്കാരം. വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഹുൽ അടുത്ത സീറ്റിൽ മത്സരിക്കുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ ശരിവെച്ച് അമേഠിയിലെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ മെയ് രണ്ടിന് മണ്ഡലത്തിൽ പത്രിക സമർപ്പിക്കുമെന്നും ഇതിനായി തയ്യാറെടുപ്പുകൾ നടത്താൻ പാർട്ടി നിർദ്ദേശം ലഭിച്ചുവെന്നും അമേഠിയിലെ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ ശുഭം സിംഗ് പറഞ്ഞു. ഒരു ചാനലിന് നൽകിയ പ്രതികരണത്തിലായിരുന്നു ശുഭം സിംഗിന്റെ വാക്കുകൾ.
पूरी कमेटी, पूरा बूथ कमेटी, युवा कांग्रेस, मेन कांग्रेस, जितने भी ametti के लोग हैं, यहाँ आज ametti के लोग चुनाव लड़ रहे हैं। ametti का हर बेटा, हर माँ, हर बहन, हर भाई, हर बुजुर्ग, सभी लोग ametti के लोग चुनाव लड़ रहे हैं। कतई राहुल जी को इस बार जिताने के लिए पूरे हर हर तरीके से लोग तैयार हैं अपने को कुर्बान करने के लिए। ametti में ametti का बेटा आ रहा है, देश का नेता आ रहा है। पूरे देश में बेरोजगारी के खिलाफ, महंगाई के खिलाफ, जिस तरीके से तानाशाह के खिलाफ लड़ाई लड़कर पूरे देश में पैदल चलने का काम किया हमारे नेता श्री rahulgandhi जी।
क्या तैयारी है?
पूरी तरिया, पूरी तरी, अच्छे तरीके से तैयारी है। आ, दो लगभग तीस तारीख के दिन हमारे कांग्रेस पार्टी के शीर्ष नेता, नेताओं के द्वारा गांधी परिवार का पर्चा लिया जाएगा और पर्चा लेकर लगभग आप एक, दो तारीख को नामांकन किया जाएगा।
വയനാട്ടിൽ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ രാഹുൽ അടുത്ത സുരക്ഷിത മണ്ഡലം തേടുമെന്നും ഇതിനായി കോൺഗ്രസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത് വലിയ ചർച്ചയാക്കുകയും ചെയ്തു. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുവെന്നത് രാഹുലിന്റെ വയനാട്ടിലെ വിജയസാധ്യതയെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസ് ഇക്കാര്യം മറച്ചുവെച്ചത്. രാഹുൽ wayanad മണ്ഡലത്തിലെ ജനങ്ങളെ അപമാനിക്കുകയാണെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവിയും പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണമടങ്ങിയ വീഡിയോ സഹിതം എക്സിലൂടെയായിരുന്നു അമിത് മാളവിയുടെ പ്രതികരണം. അമേഠിയിൽ വിജയിച്ചാൽ രാഹുലിന് വലിയ പ്ലാൻ ബി ആയി മാറുമെന്നും വയനാട്ടിൽ വിജയിച്ച ജനങ്ങളെ രാഹുൽ കൈവിടുമെന്നും അമിത് മാളവ്യ എക്സിൽ കുറിക്കുകയുണ്ടായി. കോൺഗ്രസിന്റെ കുത്തക സീറ്റായിരുന്ന അമേഠിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടിരുന്നു. മണ്ഡലത്തിൽ നടപ്പാക്കിയ വൻ വികസന പ്രവർത്തനങ്ങളുടെ ബലത്തിലാണ് സ്മൃതി ഇക്കുറി വോട്ട് തേടുന്നത്. അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസ് ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നില്ല. മണ്ഡലത്തിൽ രാഹുലിന്റെ വീട് മോടി പിടിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ നീക്കം. Web desk Tatwamayi News.